നമസ്കാരം, Kumbazha and Crewവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിന് ഒരു പ്രത്യേകതയുണ്ട്. ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം ആൾക്കാർക്കും അറിയാൻ വയ്യാത്തൊരു കലാകാരനുണ്ട്. എന്നാൽ മലയാള സിനിമയുടെ അവിഭാജ്യമായ ഒരു കലാകാരൻ മറ്റാരുമല്ല, നമ്മുടെ sethu ശിവാനന്ദൻ. എന്താണ് sethu ശിവാനന്ദൻ, ആരാണ് sethu ശിവാനന്ദൻ എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് sethu ശിവാനന്ദന്റെ വീട്ടിലേക്ക് പോവാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ കലാകാരൻ sethu ശിവാനന്ദൻ. ഒടിയൻ, ജയസൂര്യ നായകനായിട്ടുള്ള ഞാൻ മേരിക്കുട്ടി, ആടുജീവിതം, അതേപോലെ ദൃശ്യം ടു, മലയാളത്തിന്റെ ആക്ഷൻ ഹീറോ ആയിട്ടുള്ള ഭരത് സുരേഷ് ഗോപി സാറ് ഏറ്റവും മനോഹരമായ രീതിയിൽ ട്രെയിലറിൽ മിന്നിത്തിളങ്ങിയ കുറുവച്ചൻ, ആ ഗെറ്റപ്പ് ബറോസ്, അങ്ങനെ ഒരുപാടുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ കൂടുതലായിട്ട് sethu പറയും. പക്ഷെ ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കഥാപാത്രങ്ങളെയെല്ലാം നമ്മളുടെ മനസ്സിലേക്ക് തന്നത് ഈ ആളാണ്. ഒരു സംവിധായകൻ അല്ലെങ്കിൽ ഒരു തിരക്കഥാകൃത്ത് അദ്ദേഹം എഴുതി കഴിയുന്ന സമയത്തേക്ക് ആ ആ കഥാപാത്രം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാവും. പക്ഷെ അത് ഒരു സംവിധായകനും ഒരു മേക്കപ്പ് മാന്, അതേപോലെ തന്നെ ഒരു artdirector എല്ലാവരും കൂടെ ചേർന്നിരുന്ന് ഇതിന്റെ ഡിസ്കഷൻ ചെയ്യുന്ന സമയത്തേക്ക് ഇങ്ങനെയാണ് ആ കഥാപാത്രത്തിന്റെ രൂപമെന്ന് മേക്കപ്പ് മാനോട് പറയുമ്പോൾ ആ മേക്കപ്പ് മാൻ ഏറ്റവും കൂടുതൽ മലയാള സിനിമയിൽ ആശ്രയിക്കുന്ന ഒരേ ഒരു കലാകാരനാണ് ഈ concept artist ആയിട്ടുള്ള പ്രിയപ്പെട്ട sethu ശിവാനന്ദൻ. അപ്പോ ഏകദേശം നിങ്ങൾക്ക് ഇദ്ദേഹ ഇദ്ദേഹത്തെ കുറിച്ച് മനസ്സിലായി കാണും ഇപ്പൊ എന്താണെന്നുള്ള കാര്യം. കാരണം നമ്മുടെ മനസ്സിൽ ഒരുപാട് പത്തേമാരി പോലുള്ള സിനിമകൾ, പത്തേമാരി, അതേപോലെ തന്നെ ഒരുപാട് ചിത്രങ്ങളുണ്ട്. ആ ഇന്ത്യൻ ടു, ഇതിങ്ങനെ ഓർമ്മിപ്പിക്കണം. കാരണം എന്താണെന്നറിയാമോ, ഇങ്ങനെ ഒരുപാടുണ്ട് എണ്ണിയാൽ ഒടുങ്ങാത്ത സിനിമകൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഈ മുപ്പത്തൊന്ന് വയസ്സ് അല്ലേ, അത് പറയണ്ട, അത് പറയണ്ട, ചെറുപ്പക്കാരനല്ലേ.
അതെ അതെ.
അപ്പൊ ഇതില് ഇദ്ദേഹത്തിന്റെ ഈ കരവിരുതില് ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് ജന്മം നൽകിയ കൈകളാണ് ഇതെന്ന് തന്നെ പറയാം. കാരണം അതെ അതെ ഈ കൈകള്, കാരണം അത്ര മനോഹരമായിട്ടാണ് നമ്മുടെ മനസ്സിൽ ഈ കഥാപാത്രങ്ങൾ ഇന്നും ജീവിച്ചിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് ഇദ്ദേഹം എത്തപ്പെട്ടത്, സിനിമാ ഇൻഡസ്ട്രി ഇദ്ദേഹത്തിന് എന്തുമാത്രം പ്രാധാന്യമാണ് കൽപ്പിച്ചിരിക്കുന്നത്, ഇനി സിനിമയിലേക്ക് എത്തപ്പെടാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് പലർക്കും ഇദ്ദേഹം ഉപകാരപ്പെടും എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ മനസ്സിലും ഉണ്ടാവും ഇതുപോലുള്ള കഥാപാത്രങ്ങൾ, കഥകൾ ഒക്കെ. ആ കഥാപാത്രങ്ങളുടെ രൂപങ്ങൾ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിക്ക് നിങ്ങളുടെ മനസ്സിലുള്ള കൺസെപ്റ്റ് പറയുന്ന സമയത്തേക്ക് മനോഹരമായ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ അത് വരച്ച് മലയാള സിനിമ ഇഷ്ടപ്പെടുന്നവർക്ക്, സിനിമാ ലോകത്തെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇദ്ദേഹം എത്തിക്കുന്നു എന്നുള്ളതാണ് എന്റെ പ്രത്യേകത. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലായി കാണും ആരാണ്, ഒരു ഏകദേശം ഐഡിയ കിട്ടി കാണും. ഇനി ഇദ്ദേഹത്തിന്റെ വർക്കുകൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്കിനിയും കാണാം.
ഒരുപാട് കഥാപാത്രങ്ങളെ ഇത്തരത്തിലാണ് ഇദ്ദേഹം വരച്ചെടുക്കുന്നത് മലയാള സിനിമയിലെ ഒരുപാട് കഥാപാത്രങ്ങളെ. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ sethu പറയും. sethu എങ്ങനെയാണ്, അത് ഒന്ന് തൽക്കാലം ഒന്ന് നിർത്തിക്കേ. sethu എങ്ങനെയാണ് ഈ സിനിമയിലേക്ക്, മലയാള സിനിമയിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം എന്താണ് sethu?
സാഹചര്യം ഓക്കെ ഓക്കെ.
കുറച്ചുകൂടി ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. അപ്പം ഒന്നിച്ച് നമുക്ക് എന്താണ് അതിന്റെ ഒരു
ഞാൻ ഫൈൻ ആർട്സ് കോളേജിലാണ് പഠിച്ചത്, മാവേലിക്കര രവിവർമ്മ കോളേജ്.
ആ
അപ്പോൾ അവിടെ ഞാൻ ടെസ്റ്റ് എഴുതാൻ പോയ സമയത്ത് അവിടെ വെച്ചിട്ട് ഞെക്കാട് രാജീവ് അങ്കിള്, പുള്ളി ആക്ടറാണ്.
ആ ആ
പുള്ളിയെ പരിചയപ്പെടാൻ പരിചയപ്പെട്ടു. പുള്ളിയുടെ മോൻ അവിടെ പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ അദ്ദേഹമായിട്ട് നല്ല സൗഹൃദത്തിലായി. അങ്ങനെ സിനിമ ഷൂട്ടിങ്ങൊക്കെ കാണണമെന്ന് വലിയ ആഗ്രഹമുള്ള വ്യക്തിയായിരുന്നു. അങ്ങനെ ഞാൻ പുള്ളിയുടെ അടുത്ത് ആഗ്രഹം പറഞ്ഞ് അങ്ങനെ രണ്ടായിരത്തി ഒമ്പതിൽ പുള്ളി എന്നെ കൊണ്ട് യുഗപുരുഷൻ്റെ സെറ്റിൽ കൊണ്ടുപോയി. ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് പുള്ളി കൊണ്ടുപോയി. ഞങ്ങളെ വെറുതെ കാണിക്കാൻ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ അഭിനയിക്കാൻ അഭിനയിക്കാൻ വന്നിട്ട് നമ്മളെ കൊണ്ടുപോയി കൊണ്ടുപോയി പക്ഷേ അന്ന് സാഹചര്യവശാൽ അഭിനയിക്കാൻ പറ്റാതായി പോയി, റൂം കിട്ടാണ്ടായി പോയി.
ആ ആ ആ
അങ്ങനെ വൻ ഒരുപാട് കുറച്ച് സ്ട്രഗിൾ ചെയ്ത് ഭാരതപ്പുഴയുടെ തീരത്തൊക്കെ കിടന്നുറങ്ങി ആ പട അലമ്പായി.
ഈ യുഗപുരുഷൻ ചെയ്യാനായിട്ട് ആ
ആ പക്ഷേ ഞെക്കാടങ്ങൾ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ അവിടെ നിന്ന് റൂമുണ്ട്, പൈസ ഇല്ലായിരുന്നു കയ്യിൽ. ഞങ്ങൾ റൂമുണ്ടെന്നൊക്കെ പറഞ്ഞ് വേറെ ഇടത്തൊക്കെ പോയി കിടന്ന് ആകപ്പാടെ അലമ്പായി.
ആ
അങ്ങനെ പക്ഷേ തിരിച്ച് രാവിലെ ലൊക്കേഷനിലെത്തിയപ്പോഴത്തേക്കും എന്താ പറയുന്നത്, അഭിനയിക്കാൻ അവസരം കിട്ടിയില്ല, താമസിച്ച് പോയി. പിന്നെ അങ്ങനെ ഭയങ്കര നിരാശരായിട്ടാണ് തിരിച്ചു വന്നത്. ഞാനും എൻ്റെ മാമൻ്റെ മോനും ഉണ്ടായിരുന്നു.
അതെ, ഒരു എനിക്ക് എന്താന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു നിങ്ങളില് ഈ ഈ എപ്പിസോഡുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നെ വിളിക്കുന്ന എന്താന്ന് വെച്ചാൽ ഷോർട്ട് ഫിലിം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, സിനിമയിലേക്ക് എത്തപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കാറുണ്ട്.
ആ
പക്ഷെ ഈ ചില ആൾക്കാരൊക്കെ, ഒരു ഒരു പയ്യൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞാണ്, അതായത് അവന്റെ അമ്മ ലോട്ടറി കച്ചവടം മാത്രമാണ് ചെയ്യുന്നത്, അത് മാത്രമേ ഉള്ളൂ വരുമാനം. അവനെങ്ങാണ്ട് ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ വയസ്സെങ്ങാണ്ടായി, പക്ഷെ ഇവന് സിനിമയിലെത്തണം എന്നുള്ള ആഗ്രഹമാണ്. അവനാ ഒരുപാട് ഇങ്ങനെ പറയുന്നു, അപ്പം ജോലിക്കൊന്നും പോകുന്നില്ല, ഇതാണ് അവന്റെ ഏറ്റവും വലിയത്. പക്ഷെ ഈ ഒരു അനുഭവം ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെയുള്ള അനുഭവം, അതായത് ഭാരതപ്പുഴയുടെ തീരത്ത് കിടന്നിട്ട് പറയാതെ, അതായത് ലൊക്കേഷനിൽ പറയില്ല എവിടെയാണ് റൂം ഉണ്ടെന്നാണ് പറയുന്നത്, അങ്ങനെ വന്ന് സിനിമയിൽ അനുഭവിച്ചൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ ഒരു ഭയങ്കര എക്സ്പീരിയൻസ്. അങ്ങനെ അങ്ങനെ എത്തപ്പെട്ടവർ മാത്രമേ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളൂ സിനിമയിൽ.
അത് എനിക്കിത് പറയാതിരിക്കാൻ പറ്റത്തില്ല, കാരണം അതൊരു ഭയങ്കര അനുഭവം തന്നെയാണ്.
ആ അങ്ങനെ പിന്നെ പിറ്റേ ദിവസം ചിലപ്പോൾ നിരാശരായി. കാരണം വെച്ചാൽ ഞങ്ങൾ സമയം കഴിഞ്ഞിട്ട് അവിടെ എത്തപ്പെട്ടത്. ബസ് ഒറ്റ ബസ്സേ ഉള്ളൂ. ആ ബസ് കിട്ടാണ്ട് ഞങ്ങൾ നടന്ന് കിലോമീറ്ററുകൾ നടന്ന് എത്തിയപ്പോഴത്തേക്കും സമയമൊക്കെ കഴിഞ്ഞ്. പിന്നെ അങ്ങനെ അവിടെ പിന്നീട് വീണ്ടും ഒരു അവസരം കൂടെ ഇതിൻ്റെ ഒരു ഷെഡ്യൂൾ വന്നപ്പം പുള്ളി ഞങ്ങളെ വിളിച്ചിട്ട് പോയി.
ആ.
അങ്ങനെ പോയതിനകത്ത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ചെറുതായിട്ട് അഭിനയിച്ചു.
ആ.
അഭിനയിച്ച് പട്ടണം റഷീദ് അദ്ദേഹമായിരുന്നു ആ അദ്ദേഹമായിരുന്നു റഷീഖയായിരുന്നു ഞങ്ങൾക്ക് ഫസ്റ്റിലത്തെ മേക്കപ്പ് അതിനകത്ത് സജി കൊരട്ടി ചേട്ടനുണ്ട്.
ആ. റഷീദിക്ക. ആ.
അപ്പോൾ പുള്ളിയാണ് ഫസ്റ്റിലത്തെ, പുള്ളിയാണ് അസിസ്റ്റൻ്റ് ആയിരുന്നു.
ആ.
പുള്ളി ആദ്യമായിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് തന്നത്. പക്ഷെ ഭാവിയിൽ പിന്നെ അവരെയൊക്കെ ഒരുപാട് പടത്തിന് നമ്മളെ വിളിക്കുക. അന്ന് പരിചയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മളൊരു നിമിത്തം പോലെ റഷീഖ വഴി വന്ന കണക്ഷൻസ് ആണ് ഇത് ബാക്കിയെല്ലാം. അപ്പോൾ അങ്ങനെ അവിടുന്ന് അവിടെ വെച്ചിട്ട് സന്തോഷ് സവർണിയ എന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ ഉണ്ടായിരുന്നു, അർദ്ധനാരിയുടെ ഡയറക്ടർ. പുള്ളി അവിടെ വെച്ച് പരിചയപ്പെടാനിടയായി.
ഉം, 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 ഉം.
അങ്ങനെ പുള്ളിയുടെ പടത്തിനകത്ത് ആദ്യമായിട്ട് ഗ്രാഫിക്സ്, ഞാൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അമൃതയിൽ ഒരു വർഷം ഈ നമ്മുടെ ഡിജിറ്റൽ ത്രീ ഡി മോഡലിങ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു വർഷം പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു വർഷം പോയി, അത് അമൃത വള്ളിക്കാവ്.
അതെവിടെയാ? വള്ളിക്കാവില. ആ, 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 ആ,
അപ്പം അത് അവിടെ പോയി പഠിച്ച് അതിൻ്റെ ഒരു ബാക്കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് പിന്നെ ഈ ഇടയനെന്ന് പറഞ്ഞിട്ടായിരുന്നു ഫസ്റ്റ് മൂവി, അതിൻ്റെ ഗ്രാഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സന്തോഷ് സൗപർണിക ചേട്ടൻ ഞങ്ങളെ വിളിച്ചത്.
ആ.
അങ്ങനെ അത് ഞങ്ങൾ ചെയ്തു. കുറച്ച് നാൾ ഇച്ചിരി കഷ്ടപ്പാടായിരുന്നു, ആറ് മാസത്തോളം വേണ്ടി വന്നു ഈ സാധനം ചെയ്ത് കൊടുക്കാൻ. പക്ഷെ ചെയ്തു. അങ്ങനെ ആ ഒരു പരിചയം വെച്ച് പിന്നെ അർദ്ധനാരി വന്നു. അർദ്ധനാരിയിൽ വന്നപ്പോഴാണ് റഷീഖയെ അവിടെ വെച്ചിട്ട് പിന്നെ രണ്ടാമത് കാണുന്നത്. അങ്ങനെ റഷീഖയ്ക്ക് ഒരു പടം വരച്ചു കൊടുത്തു, പുള്ളിയുടെ ഒരു പോർട്രേറ്റ് വരച്ചു കൊടുത്തു, എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ്.
ആ.
അപ്പോൾ പുള്ളി വരച്ചു കൊടുത്തു.
ആ.
അങ്ങനെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ തിരക്കിയൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, രണ്ടായിരത്തി പതിനാല്, ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലോ മറ്റോ ഈ സംഭവം നടക്കുന്നത്.
ആ.
പക്ഷെ ഒരു രണ്ടായിരത്തി പതിനാലൊക്കെ ആയപ്പോഴത്തേക്കും റഷീഖയുടെ ഒരു കോള് വന്നു. ആ കോള് വന്നിട്ട് പറഞ്ഞു, നീ ഒരു സാധനം ഒന്ന് സ്കെച്ച് ചെയ്ത് തരണം, കുട്ടേട്ടൻ്റെ ഒരു സ്കെച്ചാണ്, സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള ഒരു തൊണ്ണൂറ്റെട്ട് വയസ്സുള്ള ഒരാൾ, ഒരു എൺപത്തൊമ്പത് വയസ്സുള്ള ഒരാളാണ്. അപ്പം പുള്ളി ഇച്ചിരി ആ ഒരു അതിൻ്റെ ഒരു പവറൊക്കെ അതിനകത്ത് വേണം, പ്രായമായെങ്കിൽ പോലും അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കിത് പണ്ട് തൊട്ടേ ഇഷ്ടമുള്ള സംഭവം, ക്യാരക്ടേഴ്സിനെ ഈ പിശുക്കൻ, കള്ളൻ, അങ്ങനെയുള്ള സാധനങ്ങൾ ചുമ്മാ ആൾക്കാരിങ്ങനെ സ്കെച്ച് ചെയ്യുക, എന്നിട്ട് കൂട്ടുകാരെ കാണും ഇതാരാണെന്ന് ചോദിക്കും.
ആ.
അപ്പോൾ അവർ പറയും, അവിടെ ഇതൊരു കണ്ടിട്ട് പിശുക്കനെ കൂട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കള്ളനെ കൂട്ടുണ്ട്, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമുള്ള സംഭവം.
ആ, ആ.
അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം ഇഷ്ടമായിരുന്നു അങ്ങനെ ചെയ്യാൻ. അങ്ങനെ ഞാൻ ഈ അത് കുട്ടേട്ടൻ്റെ സംഭവം വരച്ചു കൊടുത്ത് ആദ്യമായിട്ട് അത് വരച്ച് അത് റഷീഖ അപ്രൂവ് ചെയ്തു, ഇഷ്ടപ്പെട്ടു. അതിനുശേഷം പിന്നെ പുള്ളി അങ്ങനെയാണ് ഫസ്റ്റിലത്തെ ഒരു വർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കെച്ച് ദർബോണി എന്ന് പറഞ്ഞ മൂവിയാണ്.
ആ.
അപ്പോൾ അങ്ങനെ അതിൽ തുടങ്ങിയതാണ്. പിന്നെ അവിടുന്ന് പിന്നെ റഷീഖ ഇതുപോലെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്ന് നീ തൃപ്പൂണിത്തുറ എത്തണമെന്ന് പറഞ്ഞു. ഒരു ഒന്ന് ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ എത്തണമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് വണ്ടി പോകാനുള്ള സൗകര്യം ബസ്സിന് വേണം ഇവിടുന്ന് അങ്ങ് പോകേണ്ട ആ സമയത്ത്.
ആ.
കായംകുളത്ത് നിന്ന് പിന്നെ ഞങ്ങൾ ബൈക്കിന് വേറൊരാളുടെ സഹായത്തോടുകൂടി ബൈക്കിന് ഞാൻ അവിടെ ചെന്നു.
ആ.
തൃപ്പൂണിത്തുറ ചെന്നപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മൂക്കയെ നോക്കിയിട്ട് സ്കെച്ച് ചെയ്ത് ഒരു സാധനം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പടം ഒരു പേടിയായിപ്പോയി, മമ്മൂക്കയെ ഞാൻ കണ്ടിട്ട് കൂടിയില്ല അത്.
ആ, ആ.
അങ്ങനെ ഫസ്റ്റിൽ അപ്പം അതിന് ഭയങ്കര ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പറഞ്ഞതിൻ്റെ പേര് ഞാൻ അത് പേടിച്ചിട്ടായാലും ഒരു ഇമേജ് വെച്ചിട്ട് നോക്കിയിട്ട് ഞാൻ വരച്ച് ഒരു ചന്ത ഒരു ഒരു ഗൂഗിളിൽ നിന്നൊരു ഇമേജ് എടുത്തിട്ട് അത് നോക്കിയിട്ട് ഞാൻ സ്കെച്ച് ചെയ്ത് സ്കെച്ച് ചെയ്ത് റഷീഖയെ കൊടുത്ത് റഷീഖ മമ്മൂക്കയെ കൊണ്ട് കഴിഞ്ഞാൽ മമ്മൂക്ക ആദ്യം തന്നെ ചോദിച്ചത് സായികുമാറാണെന്ന് ചോദിച്ചു.
ശരി.
അവ അവ റഷീഖ പറയും, "ഉം, എടാ ഒന്നുകൂടെ വരയ്ക്കാൻ പറഞ്ഞു. പേടി കൊണ്ട് ഭയങ്കരമായിട്ട് തെറ്റി, അതാ സത്യം. പിന്നെ രണ്ടാമത് വരച്ച് വരച്ച് ആ സംഭവമാണ് പള്ളിക്കൽ നാരായണൻ കൺഫേം ആയി. ആ, പത്തേമാരി മൂവി, ആ പത്തേമാരി, ആ അങ്ങനെ ആ സ്കെച്ച് കൺഫേം ആയി.
പത്തേ മതി. ആ ശരി ശരി ശരി.
പിന്നെ അത് വെച്ചിട്ടാണ് വർക്ക്. എൻ്റെ അടുത്ത് റഷീഖ പറഞ്ഞതെന്ന് വെച്ചാൽ പുള്ളി ഗൾഫിൽ ഗൾഫിൽ ഇത്ര വർഷം താമസിച്ച് അവിടുത്തെ ഉപ്പുവെള്ളവും അതും ഇതൊക്കെ കൊണ്ട് മുടിയൊക്കെ പൊഴിഞ്ഞ് അങ്ങനെ കുറച്ച് മുടിയൊക്കെ പൊഴിഞ്ഞ് ഏജ്ഡായിട്ടുള്ള ഇത്ര വ- വ- പ്രായമുള്ള സംഭവമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് മനസ്സിട്ടിട്ട് അത് വെച്ചിട്ട് വരച്ചു. അങ്ങനെ റഷീഖയാണ് ഈ ഫീൽഡിലെ എൻ്റെ ഗുരു എന്ന് പറയുന്നത്. ഒടിയൻ്റെ സമയത്ത് ഒടിയന് ഫസ്റ്റ് ഫസ്റ്റ് ലുക്ക് ഒരെണ്ണം ഇറങ്ങിയായിരുന്നു.
ആ
അതിനുശേഷം ഈ പ്രേക്ഷകരെല്ലാം ഭയങ്കര എക്സ്പെക്ടേഷനിലിരിക്കുക, എന്താണെന്നുള്ളതിനെല്ലാം ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാനൊരു ഒരു ഫുൾ ബോ ഫുൾ ലുക്ക് ഒരെണ്ണം ഞാൻ ചെയ്ത് അതങ്ങനെ ഭയങ്കരമായിട്ട് വൈറലായി. ഈ ബസ്സിൽ വരെ ആൾക്കാർ ഇതായിട്ട് എന്താ സ്റ്റിക്കർ ആ ഒട്ടിക്കാനും അങ്ങനെയൊക്കെ ഭയ- ഭയങ്കരമായിട്ട് വൈറലായി.
ഒട്ടിക്കാൻ തുടങ്ങി. ആ ആ ആ ആ
അങ്ങനെ ഈ സംഭവം ലാലേട്ടനും കണ്ടു, ശ്രീകുമാർ സാറും കണ്ടു, ശ്രീകുമാർ മേനോൻ. അപ്പോൾ സാറും കണ്ടു. അപ്പോൾ ലീചേട്ടനെ കാണിച്ചു കൊടുത്തെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എങ്ങനെ കണ്ടവർ അവ കണ്ട് ആ, അങ്ങനെ എന്നെ ഒരു ദിവസം വിളിപ്പിച്ചു, ശ്രീകുമാർ സാർ അങ്ങോട്ട് വിളിപ്പിച്ചു, ലൊക്കേഷനിൽ വിളിപ്പിച്ചു.
ആ ആ
അപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഞാൻ അവിടെ ചെന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു എന്നാ ജോയിൻ ചെയ്യുന്നതെന്ന് ചോദിച്ചു.
ശരി.
അങ്ങനെ ആ പുള്ളി ആ, പ- ആ, ആ അടുത്ത ആ ആഴ്ച തന്നെ ഞാനകത്ത് ജോയിൻ ചെയ്തു. പിന്നെ ഞങ്ങൾ ഞാൻ എൻ്റെ മൂന്ന് സുഹൃത്തുക്കളുണ്ടായിരുന്നു, ആ, കൃഷ്ണലാൽ, വെ- ആ, വെങ്കടേഷ്, ഗോകുൽ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നാലുപേരും കൂടാണ് പിന്നെ അതിൻ്റെ കംപ്ലീറ്റ് പോസ്റ്റർ, ടൈറ്റിൽ ഗ്രാഫിക്സ്. ഞങ്ങൾ ദൂരെ നിന്ന് കണ്ട ഒരു മൂവിയാണ്, പക്ഷേ അതിനകത്ത് ലാസ്റ്റ് അതിൻ്റെ title graphics, poster, theatre card അതെല്ലാം നമ്മളാണ്. പിന്നെ അവിടെ ശ്രീകുമാർ സാറിൻ്റെ ഓഫീസിൽ തന്നെ ഇരുന്ന് അത് കംപ്ലീറ്റ് സംഭവം ചെയ്യാൻ പറ്റി.
അത് ശരി. ഇപ്പോ ഒരു പടം നമ്മൾ ആദ്യം പ്ലാൻ ചെയ്യുമ്പോ തന്നെ ഇങ്ങനൊരു ക്യാരക്ടറിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ തന്നെ തീർച്ചയായിട്ടും ആശ്രയിക്കുന്നത് നേരെ സേതുവിന്റെ അടുത്തേക്ക് എത്തുക എങ്ങനെയാലും അല്ലേ?
അതെ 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 ആ, ഒന്ന് അതെ ആദ്യം നമുക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ നമ്മളെ സമീപിക്കുന്നുണ്ടായിരുന്നു ഒരുപാട് പ്രാവശ്യം.
അതൊരു വലിയൊരു ഭാഗ്യമാണ്.
ഇപ്പം അവിടുന്ന് ഡയറക്ടർമാർ, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, അങ്ങനെയുള്ള ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ബിഗിനിങ് സ്റ്റേജിൽ ഇപ്പോൾ ഒരു പ്രോജക്റ്റ്, ഈ സിനിമ ഒരു പ്രോജക്റ്റ് ഒന്ന് സെറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ ഈ ഇമേജ് ഉൾപ്പെടെ ഇപ്പോൾ ഇതൊരു എന്താ പറയുക, ആ പ്രോജക്റ്റ് ആക്കിയാണ് കൊണ്ട് കൊടു- കൊടുക്കുന്നത്.
അതെ അതെ അതെ, അതൊരു വലിയൊരു കാര്യമല്ലേ,
നേരത്തെ അതിനേക്കാൾ ഇത്രയും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത്.
അത് വലിയൊരു കാര്യം തന്നെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം സ്ക്രിപ്റ്റ് റൈറ്റ് റൈറ്റേഴ്സ്, പിന്നെ ആ, ചിലപ്പം ന്യൂ ആക്ടേഴ്സ് സഹിതം ആ, വിളിക്കാറുണ്ട്, എൻ്റെ ഗെറ്റപ്പ് ഇങ്ങനെ ആണ് സംഭവം, അങ്ങനെ ഒന്ന് ചെയ്ത് തീർക്കാൻ പറഞ്ഞ അങ്ങനെ.
ആ അങ്ങനെ ആർട്ടിസ്റ്റുകൾ ആരൊക്കെ അങ്ങനെ?
ആ ഇപ്പൊ ഇപ്പൊ തന്നെ ഇപ്പൊ ലേറ്റസ്റ്റ് ഇപ്പൊ അപ്പാനി ആ, ശരത്തിന്റെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ഹാ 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 നമ്മൾ എന്തായാലും ഒരു സംവിധായകന്റെ മനസ്സിൽ എന്തായാലും ഈ കഥാപാത്രത്തെ കുറിച്ച് ഒരു ധാരണ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു തിരക്കഥാകൃത്തിന്റെ മനസ്സിലൊരു ധാരണ ഉണ്ടാവും ഈ കഥാപാത്രത്തെ കുറിച്ച്. മറ്റൊരാൾ പറയുന്ന സാധനങ്ങൾ നമ്മൾ ക്യാച്ച് ചെയ്ത് വരയ്ക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സംഭവം തന്നെയാണ്. അപ്പൊ അത് വരയ്ക്കുമ്പോൾ ചില കഥാപാത്രങ്ങളൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ അവർ മനസ്സിൽ ഉദ്ദേശിച്ചതിന്റെ കൂട്ടൊക്കെ വരാതെയും വരാം.
അതെ,
അങ്ങനെയൊക്കെ ഏതെങ്കിലും കഥാപാത്രങ്ങൾ ഉണ്ടോ, അല്ലെങ്കിൽ അതിൽ ഇനി ചേഞ്ചസ് വരുത്താനുള്ളതൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടാവും?
ഉണ്ട് ഉണ്ട്, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ആ അത്
അങ്ങനെ സംഭവിക്കും. ആ, അത് ചിലപ്പോൾ നമ്മൾ അവർ പറയുന്നത് നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് ആ, ന- ആ, അവർക്ക് ചിലപ്പം പറ്റ അത് പോരാ, ഇത്തിരി കൂടെ നന്നാവണമെന്ന് പറയും. ചിലപ്പോൾ അവർ വരുന്ന സാധനം നമ്മൾ ചേഞ്ച് ആക്കി കൊടുത്ത് അത് അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംഭവിക്കാറുണ്ട്.
ആ
അങ്ങനെ ആ, ഒരു ഒരു ഈ ഞാൻ അടുത്തിറങ്ങി ഇറങ്ങിയ പവർ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടെ ആ ഇത് ആ ഇത് ഇതിപ്പം ആ അതെ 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 തന്നെ.
അങ്ങനെ ഇപ്പൊ ഏതെങ്കിലും ഏതാ ഇത് ഈ ഇത് ബാബു ആന്റണി.
അപ്പോൾ അത് എല്ലാവരും ഇപ്പം ഈ ഇത് ചേഞ്ച് വരുന്നുണ്ട്.
ആ
അതിപ്പം ഏകദേശം സെറ്റായതായിരുന്നു. അപ്പോൾ ഇനിയിപ്പം എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന് മുടിയുള്ള ക്യാരക്ടറാണ് എല്ലാവർക്കും ഇഷ്ടം. എനിക്ക് തോന്നുന്നത് അതായിരിക്കും അടുത്ത ഒരു ആൾക്കാരുടെ കമൻറ്റിനകത്തൊക്കെ അദ്ദേഹം ഇതിൻ്റെ ഡയറക്ടർ പോസ്റ്റ് ചെയ്തപ്പം എല്ലാവരുടെയും കമൻറ്റ് വന്നിരുന്നത് കൂടുതലും പഴയ മുടിയുള്ള ഒരു ബാബുചേട്ടനെയാണ് എല്ലാവർക്കും വേണമെന്ന് പറയുന്നത്.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയിപ്പം അത് ചേഞ്ച് പറഞ്ഞിട്ടുണ്ട്, അതൊരു പൊതു താല്പര്യവും കൂടെ ആണ് അതിനകത്ത്.
ഓ ആ ശരി.
അതുപോലെ അങ്ങനെയുള്ള സംഭവങ്ങളും വരാറുണ്ട്. പിന്നെ ഡയറക്ടറിൻ്റെ താല്പര്യങ്ങൾ ചിലപ്പോൾ ആക്ടറുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് മാറാം.
എന്തായാലും sethu പറ രണ്ടായിരത്തി ഒമ്പതില് ഏകദേശം വന്നു അല്ലേ? രണ്ടായിരത്തി ഒമ്പതിലാണ് sethu വരുന്നത്.
അതെ അതെ
അപ്പൊ ഈ രണ്ടായിരത്തി ഒമ്പത് മുതൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത് വന്നിരിക്കുന്നു. അപ്പൊ ഈ ഇത്രയും കാലത്തിനിടയ്ക്ക് ഏകദേശം അമ്പത് ചിത്രങ്ങളോളം ചെയ്തു അല്ലേ?
അതെ അതെ.
അപ്പം ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ ചെയ്തത് ഏതൊക്കെയാണ്? ഏതൊക്കെ കഥാപാത്രങ്ങളാണ് ഏറ്റവും മനസ്സിൽ ഏറ്റവും കൂടുതൽ തങ്ങി നിൽക്കുന്നത്?
ചില ഹിറ്റുകളും ഹിറ്റ് അല്ലാതെ ഇഷ്ടപ്പെട്ട കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് ഫസ്റ്റിലെ ഞാൻ പറയുന്ന പത്തേമാരി ഞാൻ പറയത്തുള്ളൂ. എനിക്ക് പള്ളിക്കൽ നാരായണനെ മറക്കാൻ പറ്റത്തില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു പള്ളിക്കൽ നാരായണൻ. അപ്പം അത് മമ്മൂക്കാൻ്റെ മമ്മൂക്കാൻ്റെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഗ്രേറ്റ് ഫാദർ ഉൾപ്പെടെ, ഗ്രേറ്റ് ഫാദർ, പുത്തമ്പണം, പിന്നെ അതുപോലെ തന്നെ ഇപ്പം അദ്ദേഹത്തിൻ്റെ വണ്ണ്, പ്രീസ്റ്റ് പ്രീസ്റ്റ്
എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ മറ്റേ ഗാനഗന്ധർവൻ, ആ അത് ഗംഭീര മേക്ക് ഓവർ ആയിരുന്നു.
ആ ഗാനഗന്ധ ഗാനഗന്ധർവൻ സോറി ആ ഗാനഗന്ധർവൻ ആ ഗാനഗന്ധർവൻ ഉണ്ടായിരുന്നു.
ആ
പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പുള്ളി മുഖ്യമന്ത്രിയായിട്ട് വരുന്നിട്ടുള്ള വണ്ണ്, അത് ഏകദേശം ചെയ്ത വർക്കാണ്.
ആ ആ ആ
പിന്നെ ഇനി വരാനുള്ളൊരു പ്രീസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മൂവിയുണ്ട്, അതിൻ്റെ ഗെറ്റപ്പ്, അത് അമലേട്ടൻ എൻ്റെ മേക്കപ്പ്.
ആ
അപ്പം അങ്ങനെ കുറച്ച് വർക്കുണ്ട്.
ആ ആ
പിന്നെ ഗപ്പി, നിങ്ങൾക്ക് പരിചയമുള്ള ഗപ്പി ഗപ്പി ഗപ്പിക്കകത്ത് ആ ഗപ്പി അതെ ആ അതെ അതെ.
ആ ഗപ്പി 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 അത് ടൊവിനോയെ ഗംഭീരമായിട്ട് അല്ലേ? ആ താടിയൊക്കെ ഉള്ളൊരു ഗെറ്റപ്പ് അല്ലേ?
അതിനകത്ത് ഏറ്റവും പറയാൻ എല്ലാവർക്കും എന്താ പറയുന്നത്, എന്നിട്ട് ശ്രീനിവാസൻ ചേട്ടൻ്റെ ഗെറ്റപ്പ് കുറച്ചും കൂടെ അഭിപ്രായം വന്നൊരു സംഭവമാണ്. അത് ഒരു ഓൾഡ് ഗെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ
അത് എനിക്ക് കുറച്ചും കൂടെ എനിക്ക് കുറച്ചും കൂടെ താല്പര്യം വർക്കിനകത്ത് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സംഭവമാണ്. ആർ ജെ ആയിരുന്നു അതിൻ്റെ മേക്കപ്പ്, പുള്ളി ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ അതുപോലെ തന്നെ റഷീഖയ്ക്ക് വേണ്ടിയിട്ട് കുറച്ചധികം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. തമിഴ് വനമകനൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുള്ളിയുടെ എനിക്ക് പേര് ആ സോറി പറയാൻ മറന്നുപോയി, തലൈവി എന്ന് പറഞ്ഞിട്ട് ജയലളിത അവരുടെ കങ്കണ കങ്കണ കങ്കണയാണ് കങ്കണ.
ആ ആ ആ ആ അത് ആര്? അതാ മറ്റേ ഓ ഓ ഓ ആ
അവർ പിന്നെ എം ജി ആർ ആയിട്ട് നമ്മുടെ അരവിന്ദസ്വാമി.
ആ അത് ഭയങ്കര ഹിറ്റായിരുന്നല്ലേ? ഭയങ്കര വൈറലായിരുന്നല്ലേ ആ ഒരു വിഗ് പോലുള്ള സാധനമൊക്കെ അല്ലേ?
അതെ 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 ആ ആ അതെ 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 അത് അത്യാവശ്യം ഹിറ്റായ സംഭവമായിരുന്നു.
ആ ആ
പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ എനിക്ക് ഏറ്റവും ഭയങ്കര സന്തോഷമുള്ളതെന്ന് വെച്ചാൽ എനിക്ക് കമൽഹാസൻ സാറിൻ്റെ ഒരു വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് സാധിച്ച്. ഇന്ത്യൻ ടു അതിനകത്ത് എനിക്ക് പുള്ളിയുടെ ഗെറ്റപ്പല്ല, പുള്ളിയുടെ ഓപ്പോസിറ്റ് വില്ലൻ്റെ ഗെറ്റപ്പും കുറച്ച് പ്രോസ്തെറ്റിക്കിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സ്കെച്ചസും ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റി.
ലാലേട്ടന്റെ ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ ഏതൊക്കെ? ഏതൊക്കെ?
ലാല ലാലേട്ടൻ്റെ ഞാൻ nineteen seventy one beyond border എന്ന് പറഞ്ഞിട്ടൊരു മേജർ രവി സാറിൻ്റെ ഒരു വർക്കുണ്ട്.
ആ
അതിനകത്ത് ആ തുടക്കം. പിന്നെ അത് അതുപോലെ തന്നെ മുന്തിരിവള്ളികൾ തളിർത്തപ്പോൾ സിനിമയ്ക്കകത്തെ കോസ്റ്റ്യൂംസ് ഒക്കെ ഞാൻ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
പിന്നെ ആ പിന്നെ ഒടിയൻ, നമ്മുടെ സ്വന്തം ഒടിയൻ.
ഉം. <laughs> അതെ അതെ.
അപ്പോൾ ഒടിയൻ്റെ അകത്തെ വർക്ക് കുറച്ച് കോൺസെപ്റ്റ് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്.
ആ. ആ.
ലാലേട്ടൻ്റെ ഫസ്റ്റിലെ അതിനകത്ത് കാണുന്നതല്ലാതെ ഞാനല്ലാതെ പുള്ളിയുടെ അതിനുള്ളിൽ തന്നെ കുറച്ച് കോൺസെപ്റ്റ് സാധനങ്ങളുണ്ടായിരുന്നു. പുള്ളി സെക്കൻഡ് ഗെറ്റപ്പിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ പോസ്റ്ററുകൾ, പിന്നെ അങ്ങനത്തെ കുറച്ച് ഒടിയനകത്ത് അങ്ങനെ സാധനം ചെയ്തു.
പിന്നെ അതേപോലെ ഈ മ, മറ്റേ ജയസൂര്യയുടെ ഉണ്ടല്ലോ, ഞാൻ അത് അതും ആ പിന്നെ വേറെ ക്യാപ്റ്റന്.
ആ ആ ഞാൻ മേരിക്കുട്ടി, രഞ്ജിത്ത് ശങ്കർ ഡയറക്റ്റ് ചെയ്യുന്ന ക്യാപ്റ്റൻ.
ആ ആ ആ ആ.
പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇനി വേറെ ഒരു സ്പെഷ്യൽ ഒരു സാധനം വരുന്നുണ്ട്.
ആ.
അത് ഇപ്പം പറയുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. വരുമ്പോഴേക്കും കണ്ടാൽ മതി.
പിന്നെ അതേപോലെ തന്നെ ഇനിയും ആ, വരാൻ പോകുന്ന ആ, എന്തെങ്കിലും ചിത്രങ്ങൾ, അതായത് മനസ്സിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഏതെങ്കിലും ചിത്രങ്ങൾ ഉണ്ടാവുമോ?
ഒന്ന് ആടുജീവിതത്തിൻ്റെ വർക്ക്, ബ്ലസ് സാറിനൊപ്പം ഉണ്ടായിരുന്ന ആടുജീവിതത്തിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു.
ആ ശരി.
പിന്നെ
ഈ എനിക്ക് ഈ ആടുജീവിതത്തില് ആ, ഈ പുള്ളി ഇപ്പം ഈ ശരീരമൊക്കെ ഭയങ്കരമായ രീതിയിൽ വെയിറ്റ് ഒക്കെ കുറച്ച് ഇതായി. അത് ഈ ഡയറക്ടർ പറഞ്ഞു തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് മേക്കപ്പിന്റെ ആള് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞിട്ട് സേതുവിന്റെ ആ ഒരു ഇതിലാണോ ഇപ്പൊ ആ ഒരു ബേസിക്കലി ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നത് ആ ഒരു കഥാപാത്രം?
ആ ആ അത് ഓൾറെഡി കഥയ്ക്കകത്ത് പുള്ളിയുടെ കുറിച്ചൊരു സംഭവം ഉണ്ടല്ലോ.
ആ. ആ.
നമുക്ക് നമ്മൾ കഥ വായിച്ചപ്പോൾ കിട്ടിയൊരു ഒരു സംഭവം ക്യാരക്ടർ.
അതെ.
പിന്നെ ബ്ലസ് സാറ് കുറച്ചും കൂടെ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ചുള്ള കാര്യം ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ. ആ ആ.
പിന്നെ ഞാൻ ഈ പറഞ്ഞ മുമ്പേ ചോ ഒരു കാര്യം ചോദിച്ചില്ലേ, ചിലപ്പം സ്കെച്ച് മാറാൻ ചാൻസ് ഉണ്ട്, അതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്.
ആ. ആ ആ ആ. അത് ശരി. ആ ആ ആ.
ആദ്യം ചെയ്തു കൊടുത്തതിനകത്ത് നിന്ന് കുറേ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. രഞ്ജിത്ത് അമ്പാടിയാണ് അത് ചേട്ടനാണ്, രഞ്ജിത്ത് ചേട്ടനാണ് മേക്കപ്പ്. അപ്പം പുള്ളിക്കാരൻ്റെ സജഷൻസ് ഉണ്ടായിരുന്നു, അത് ബ്ലസ് സാറിൻ്റെ സജഷൻസ്.
ആ.
അപ്പം അങ്ങനെയുള്ളവരുടെയൊക്കെ നല്ല രീതിയിലുള്ള ഓപ്ഷൻസും സജഷൻസും ഒക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും ഡെപ്തുള്ളൊരു ക്യാരക്ടറാണ് ഗംഭീര.
ആ.
ആ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യാൻ പറ്റി, ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആ.
പിന്നെ നമ്മൾ എൻ്റെ എനിക്ക് തോന്നുന്നു നമ്മൾ ചെയ്തതിനേക്കാളിലും ഏറ്റവും ബെറ്ററായിട്ട് രഞ്ജിത്ത് ചേട്ടൻ മേക്കപ്പ് ചെയ്തത് ഗംഭീരമാക്കും എന്ന് തന്നെയാണ് വിശ്വാസം.
ആ.
ആ അപ്പം
പിന്നെ എന്താണ് ഇനിയിപ്പോ വലിയൊരു പ്രൊജക്ട് ഏതാണ് ഇനിയുള്ള ഒരു ഈ ആടുജീവിതം പോലെ തന്നെ ഇനി എന്തെങ്കിലും വലിയ പ്രൊജക്ട് ഉണ്ടോ ഇനി നമുക്ക്?
ഉണ്ട് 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 ഉണ്ട്.
ആ, അതെന്താണ്?
അത് നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ, ലാലേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന ബറോസ്.
ആ. ഓ okay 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 okay. അത് ഭയങ്കര, കാരണം ഈ ഏ, ഭയങ്കര പ്രതീക്ഷയോടെ ഇരിക്കുന്നതാണ്.
ആ അതെ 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 ലാലേട്ടൻ്റെ ഗെറ്റപ്പ് ചെയ്ത് കൊടുത്തു.
അതെ. ആ. ഈ എക്സ്പ്രഷൻ ഒക്കെ വരുമല്ലോ.
ആ
ഇപ്പൊ നമ്മളിപ്പോ പറയുകയാണ് ഇപ്പൊ ആ ക്യാരക്ടർ ഇതാണ് എക്സ്പ്രഷൻ എന്ന് പറയുമ്പോ ഇതൊക്കെ എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് പെട്ടെന്ന് ആ എക്സ്പ്രഷൻ എങ്ങനെ വരും അത് കൊടുത്താൽ, അതൊക്കെ എങ്ങനെ മനസ്സിലാക്കുന്നത്?
എക്സ്പ്രഷൻ നോർമലി ഇപ്പം എല്ലാവരും ഗൂഗിളിനകത്ത് നമുക്ക് എക്സ്പ്രഷൻസ് നോക്കി കഴിഞ്ഞാൽ സംഭവം കിട്ടും.
ആ.
പക്ഷെ ഞാൻ അമൃതല അമൃതയിലാണ് ത്രീ ഡി മോഡലിംഗ് ഒക്കെ പഠിച്ചത്. ക്യാരക്ടർ മോഡലിങ് ക്യാരക്ടർ മോഡലിംഗാണ് ഞാൻ പഠിച്ചത്.
ആ.
സമയത്ത് നമുക്ക് ഇതിൻ്റെ ബ്ലെൻഡ് ഷേപ്പ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, എക്സ്പ്രഷൻസ് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്.
ആ. ആ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒരു ചെറിയ കണ്ണാടി ഞങ്ങൾക്ക് തരും, മിറർ മിറർ തരും.
ആ, എങ്ങനെ എങ്ങനെ? ആ.
ദേ ആ അതെ, ഇതുണ്ടോ, ഇത് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന സംഭവമാണ്.
ആ. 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 ആ.
ഇത് നമുക്ക് എന്തെങ്കിലും ക്യാരക്ടറിനെ ഇപ്പോൾ ദേഷ്യമുള്ള ക്യാരക്ടറാണെങ്കിൽ ഇതിനകത്ത് ഞാൻ നോക്കിയിട്ട് ഞാൻ എക്സ്പ്രഷൻ ഇട്ടിട്ട് അത് സ്കെച്ച് ചെയ്തിട്ടാണ് ഞാൻ അവർ വിഷമിച്ചിരിക്കുന്ന സാധനമാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ളത്.
ആ. ആ, അങ്ങനെ അതൊന്ന് കാണിച്ചത് എങ്ങനെ? ഇപ്പൊ ഒരു ദേഷ്യപ്പെട്ടൊരു ഒരു ഇതാണ്, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്ന അങ്ങനെ സംഭവമാണ്.
അല്ല അതെ അതെ
ആ, അതെങ്ങനെയാ? അല്ല അല്ല ദേഷ്യം അങ്ങനെ എന്തെങ്കിലും.
അല്ല, അതപ്പോൾ അല്ല, നമുക്ക് ചിലപ്പോൾ പിരികത്തിന്റെ പിരികത്തിന്റെ ഒരു സംഭവം വേണമെന്നുണ്ടെങ്കിൽ പിരികത്തിന്റെ എക്സ്പ്രഷൻ, കണ്ണിന്റെ കണ്ണ്, ആ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ആ ആ ആ ആ
അപ്പോൾ അതിന്റെ എല്ലാ എക്സ്പ്രഷൻസ്, മുഖത്തിന്റെ വാ തുറക്കുന്ന, ആ വാ തുറക്കുന്നത്, ഈ കണ്ണിൻ്റെത്, കണ്ണ്, അങ്ങനെ സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ.
ആ ആ ആ
അതിന്റെ എല്ലാം ഡീറ്റെയിൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ക്യാരക്ടറിന്റെ സാധനം ഗൂഗിളിൽ നിന്ന് കിട്ടണമെന്നില്ല.
ആ ആ
അപ്പം നമ്മൾ ഇതിനകത്ത് ഇതിനകത്ത് നോക്കിയിട്ടാണ് എക്സ്പ്രഷൻ, സ്വന്തമായിട്ട് എക്സ്പ്രഷനൊക്കെ ഇട്ട് സംഭവം എടുക്കുന്നത്.
ആ ആ ആ ഓ അത് ശരി.
അതിന് വേണ്ടിയിട്ടാണ് ഈ കണ്ണാടി ഇവിടെ വെച്ചിരിക്കുന്നത്.
ഒരു ഡയറക്ടർ പറയുമ്പോ എങ്ങനെയാണ് ഈ കഥാപാത്രങ്ങൾ ഇങ്ങനെ വരച്ചെടുക്കുന്നത്? എങ്ങനെയാണ് ഇത്?
ആദ്യ സമയത്ത് കേട്ടിട്ട് നമ്മൾ പെൻസിൽ ഡ്രോയിങ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പെൻസിൽ ഡ്രോയിങ് ചെയ്തിട്ട് പിന്നെ അത് ചിലപ്പം ഒരു മോണോക്രോം പോലെ നമ്മൾ ഒരു ഒറ്റ ഒറ്റ ഷെയ്ഡിൽ ചിലപ്പം കളർ ചെയ്യുമായിരുന്നു.
ആ ആ
അങ്ങനെ ചെയ്ത് കൊടുക്കുക. അത് പെൻസിൽ സ്കെച്ച് ആയിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ആർക്കും സമയമൊന്നുമില്ല. ചിലപ്പോൾ ഫോൺ വഴിയൊക്കെ ആയിരിക്കും വിളിച്ച് പറയുന്നത്, അവിടെ പെട്ടെന്ന് വേണം, നാളെ കൊണ്ട് കാണിക്കേണ്ടതെന്നൊക്കെ പറയും. അപ്പം പെട്ടെന്ന് നമ്മൾ ഈ ക്രിയേറ്റീവ് ഐഡിയയും പെട്ടെന്ന് കൊണ്ടുവരണം, അതോടൊപ്പം തന്നെ വർക്കും അതേ സ്പീഡിൽ തന്നെ കൊണ്ടുവരണം.
ഉം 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 ഉം. അപ്പൊ
പിന്നെ പിന്നെ അത് വേറൊരു കേസുണ്ട് ചേട്ടാ. എന്താ വെച്ചാൽ ചില ക്യാരക്ടേഴ്സിന് നമ്മൾ ചില ക്യാരക്ടേഴ്സ് തന്നെ ചില നടന്മാർക്ക് ആർക്ക് വേണമെങ്കിലും നമുക്ക് സ്കെച്ച് ചെയ്തിട്ട് ഇപ്പോൾ ഒരു സാധനം ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷെ ചില നടന്മാർക്ക് ചില ചില വിഗുകൾ ഇന്നടത്ത് ചിലർക്ക് ഡൈ അലർജി ഉള്ളവരുണ്ടാവും, ചിലർക്ക് വിഗ് ഒട്ടിക്കുന്നതിന് ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, ചിലർക്ക് പാച്ച് വെക്കാനേ പറ്റത്തുള്ളായിരിക്കും.
ഉം ആ
ഏഹ് അങ്ങനെയൊക്കെ കുറേ പ്രത്യേകതകളുണ്ട്.
ആ
അപ്പം നമുക്ക് ഈ നിരന്തരം ഇവരുമായിട്ടുള്ള ഒരു ഒരു എന്താ ഇൻട്രാക്ഷൻ കാരണം നമുക്ക് അറിയാം ഇന്നയാളുടെ ക്യാരക്ടർ. ഇപ്പോൾ ഒരാൾ വന്നിട്ട് ഇന്ന നടന് ഏഹ് അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഒരു ഗെറ്റപ്പ് വേണം, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് വരച്ചു കൊടുക്കാം.
ആ
പക്ഷെ ഒരിക്കലും അത് ഈ സാധനം കാണാൻ ഭയങ്കര ഭംഗിയൊക്കെ ആയിരിക്കും, പക്ഷെ ഇത് കൊണ്ട് ചെല്ലുമ്പം ഒരു പക്ഷേ മേക്കപ്പ് ആർട്ടിസ്റ്റിന് അത് വർക്ക് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും.
ആ
അതുപോലെ തന്നെ ഈ ആക്ടർ സമ്മതിക്കണമെന്ന് സമ്മതിക്കാനും ചാൻസ് കുറവാണ്.
ഇത് നമ്മൾ ലാസ്റ്റ് ചെയ്ത ആ ഉങ്കളെ പോടണം സാർ എന്ന് പറയുന്ന ഒരു തമിഴ് പടം അല്ലേ? ആ ആ അതിനുവേണ്ടി ചെയ്ത ഒരു സ്പെഷ്യൽ എഫക്ട്സ് ആണല്ലേ?
ആ അതെ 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 ആ യെസ് യെസ്, അതിനുവേണ്ടി ചെയ്ത വർക്കാണ് അത്.
ആ അപ്പൊ അതാണ്, അതായത് നമ്മൾ ചിന്തിക്കേണ്ടത് sethu എന്ന് പറയുന്ന കലാകാരൻ ഒരു concept artist എന്നുള്ള രീതിയിൽ ചിന്തിക്കാതെ, കാരണം ഇപ്പം അത് മാത്രമാണ് ഇപ്പം നമ്മൾ ഈ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. പക്ഷെ ഇതൊന്നും അല്ല ഈ കലാകാരനിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ. കാരണം ദാ ഈ വിരല് കണ്ടില്ലേ, ഇതിന്റെ ഡീറ്റെയിലിംഗ് വർക്ക് കണ്ടോ? കാരണം ഇത് പെയിന്റ് ചെയ്തിട്ടില്ല, അല്ലാതുള്ള ഡീറ്റെയിലിംഗ് വർക്കാണ്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഈ വിരലുകൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് സിനിമയിൽ, അതേപോലെ തന്നെ ഈ കൈ അറ്റുപോകുന്നത് എങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ സിനിമയെ ആശ്രയിച്ചുകൊണ്ടിരുന്ന ചെന്നൈയും ബോംബെയും ബേസ് ചെയ്തിട്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മുടെ കേരളത്തിൽ ഈ ഒരു കലാകാരനിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്നത് ഇത്തരത്തിലുള്ള വർക്കുകളാണ്. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഒപ്പം ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം, പിന്നെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്തേക്കണം. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി കാണും വരെ ബൈ.